നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 December മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് 2025 ഡിസംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കാൻ പോവുകയാണ്. മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 21-ാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം 16-ാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6 മണി 27 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 5 മണി 59 മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി വൈകുന്നേരം 6 മണി 32 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ഞായറാഴ്ച രാവിലെ 6 മണി 15 മിനിറ്റിന് ആരംഭിച്ച് തിങ്കളാഴ്ച പുലർച്ചെ 4 മണി 13 മിനിറ്റിന് ആരംഭിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കുറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ച രാത്രി അർദ്ധരാത്രി 12 മണി 15 മിനിറ്റ് വരെയുള്ള സമയമാണ് മിഥുനക്കുറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഞായറാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ പുണർതം നക്ഷത്രത്തിന്റെ വ്യത്യസ്തമായ രീതിയിലുള്ള സ്വാധീനം കൊണ്ടാണ്. ചിലർക്ക് അനുകൂലമായി സ്വാധീനിക്കുന്നു, ചിലർക്ക് പ്രതികൂലമായി സ്വാധീനിക്കുന്നു, ചിലർക്ക് സുഖദുഃഖ സമ്മിശ്രമായി സ്വാധീനിക്കുന്നു. അപ്പോൾ അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവാതിര, പൂരുരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, ഭരണി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്ക് സൗഭാഗ്യങ്ങൾ, നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഞായറാഴ്ച ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നത്, അതായത് ഞായറാഴ്ച ദിവസം രാവിലെ 6 മണി 15 മിനിറ്റ് മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 4 മണി 13 മിനിറ്റ് വരെയുള്ള സമയത്ത് പുണർതം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവാതിര, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, ഭരണി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിൽപ്പെട്ട പൂയം, ആയില്യം നാളുകാർക്ക് ഈ ഞായറാഴ്ച രാത്രി 12 മണി 15 മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ വൃശ്ചികക്കുറുകാർക്ക് ഞായറാഴ്ച രാത്രി 12 മണി 15 മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ, തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കും മകയിരം, കാർത്തിക, അശ്വതി എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മകയിരം എന്ന് പറഞ്ഞാൽ ഈ ഇടവക്കുറിൽപ്പെട്ട മകയിരത്തിനും മിഥുനക്കുറിൽപ്പെട്ട മകയിരത്തിനും ഒക്കെ പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ 6:27 മുതൽ 9:27 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 10:57 മുതൽ, സോറി, ഉച്ച കഴിഞ്ഞല്ല, വീണ്ടും രാവിലെ 10:57 മുതൽ ഉച്ച കഴിഞ്ഞ് 3:27 വരെയുള്ള സമയം ശുഭസമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വച്ചാണ്. തീയതി ഞായറാഴ്ചത്തെ തീയതി 7 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് ഈ ഞായറാഴ്ച ദിവസം ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നു. അതുകൂടാതെ ഈ തീയതികളിൽ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ പറയാൻ പോകുന്നത് ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഞായറാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളതാണ് പറയുന്നത്. ഈ ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി. ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ ധനസംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രിയമുള്ളവരെ, ഞാൻ കേരള സംസ്ഥാന സർക്കാരിന്റെ ടൂറിസ്റ്റ് ബോട്ടിൽ കുടുംബസമേതം ഒരു യാത്ര ചെയ്യുന്ന അവസരത്തിലാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ യാത്രയിലുള്ള പലരുടെയും ശബ്ദവും ഒക്കെ ഈ വീഡിയോയ്ക്കകത്ത് വന്നിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ആലപ്പുഴ പുന്നമടക്കായൽ കൂടിയാണ് ഈ ബോട്ട് യാത്ര ഉള്ളത്. കേരള സംസ്ഥാന സർക്കാരിന്റെ വേഗ എന്ന് പറയുന്ന ഒരു ബോട്ട്, ടൂറിസ്റ്റ് ബോട്ട്, ആ ബോട്ടിൽ കൂടി യാത്ര ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത്. അതുകൊണ്ട് മറ്റു ചില ശബ്ദങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. ഞാൻ ഈ ബോട്ട് യാത്രയിൽ കാണുന്ന കുറച്ച് ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ചേർക്കാം. അപ്പോൾ അതും പ്രിയപ്പെട്ടവർ കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ പറഞ്ഞു നിർത്തുന്നു. കുറച്ച് വീഡിയോകൾ ചേർക്കാം, അത് കാണണം. Okay, thanks.
ആലപ്പുഴ പുന്നമടക്കായലിൽ കൂടി ഈ ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സമീപത്ത് കാണുന്നത് ഹൗസ് ബോട്ടുകളാണ്. ഹൗസ് ബോട്ടുകളൊക്കെ ബുക്ക് ചെയ്ത് കുടുംബസമേതം യാത്ര ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഉള്ളത്. എൻ്റെ കുടുംബം താഴത്തെ നിലയിലാണ്. ഈ ബോട്ടിന് രണ്ട് നിലയുണ്ട്. മേളത്തെ നിലയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അവർ താഴെ ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കാണാവുന്ന കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. കുടുംബസമേതം ഒന്ന് എൻജോയ് ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് ഞാൻ ഇത് എടുത്താൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വരും. ഓക്കെ.